അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഇന്ന് കാണുന്ന ഏകദേശം ആളുകൾക്കെല്ലാം കടമാണ്. അതായത് എത്രയോ ആളുകൾ വിളിക്കലുണ്ട്, കടമുണ്ട്, വലിയ കടമുള്ളവർ, ചെറിയ കടമുള്ളവർ, കടം വീടാൻ എന്തെങ്കിലും ചൊല്ലാനുണ്ടോ, എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പല ആളുകളും വിളിക്കാറുണ്ട്, അന്വേഷിക്കലുണ്ട്, തേടി വരാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപകാരമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഇൻഷാ അല്ലാ ഞാൻ ഈ പറയുന്ന കാര്യം രണ്ട് നേരം നിങ്ങൾ ചൊല്ലണം. ഒന്ന് സുബ്ഹി നിസ്കരിച്ചിട്ട്, അതുപോലെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട്, ഇനി തഹജ്ജുദിന് നിസ്കരിക്കുമ്പം ഒരു പ്രാവശ്യം ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മുടെ കടങ്ങൾ വീടാൻ അള്ളാഹു എന്തെങ്കിലും വഴി കാണിച്ചു തരും. കടം വെറുതെ വിടൂല. കടം വീടാനുള്ള മാർഗങ്ങൾ നമ്മൾ തേടിപ്പോകണം, അതിന് അന്വേഷണങ്ങൾ നടത്തണം, അതിന് ജോലി ചെയ്യണം, മറ്റുള്ളവരോട് അന്വേഷിക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. കടം വീടും എന്ന് പറഞ്ഞ് ഇത് ചൊല്ലി മിണ്ടാതെ കുത്തിരിക്കാൻ പറ്റില്ല. അതിന് വേണ്ട പ്രയത്നങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ കടം വീടാനുള്ള മാർഗങ്ങൾ അള്ളാഹു നമുക്ക് കാണിച്ചു തരും എത്രയും പെട്ടെന്ന്. പിന്നെ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് കുറച്ചു നേരം രണ്ട് കൈകളും മേൽപോട്ട് ഉയർത്തി ഇത് ചൊല്ലിക്കഴിഞ്ഞ ഉടനെ അള്ളാഹുവിനോട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. പടച്ചവനെ, ഞാനീ ചൊല്ലിയ നിൻ്റെ നാമം കൊണ്ട്, ഞാനീ ചൊല്ലിയ നിൻ്റെ നാമത്തിൻ്റെ അല്ലെങ്കിൽ ഈ ദിക്റിൻ്റെ പവർ കൊണ്ട് അള്ളാഹു എൻ്റെ കടം വീട്ടാനുള്ള മാർഗങ്ങൾ എനിക്ക് നീ കാണിച്ചു തരണേ റബ്ബേ, എൻ്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ റബ്ബേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അള്ളാഹു തആല കടം വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. അതിന് ചെല്ലാനുള്ളത് നമ്മുടെ വീടുകളിലൊക്കെയുള്ള മൗലൂദ് കിതാബ്, അതുപോലെ ചെറിയ ഏടുകളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ് കഞ്ചുൽ അർഷ് എന്ന് പറയും. കഞ്ചുൽ അർഷ്, അതിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് അതിനോട് കൂടെ അള്ളാഹുവിൻ്റെ പേര് ചേർത്തി പറയുന്ന ഒന്നാണ്. ഇത് ചെല്ലാൻ വെറും ഇരുപത് മിനിറ്റ് മതി. ഈ ഇരുപത് മിനിറ്റ് നല്ല ശുദ്ധിയോടുകൂടി വുളൂ ചെയ്ത് ആത്മാർത്ഥതയോടുകൂടി നല്ല ഉദ്ദേശത്തോടു കൂടി ഇത് ചൊല്ലുക. ഇരുപത് മിനിറ്റ് വേണം. അത് സുബഹി നിസ്കരിച്ചിട്ടൊരു വട്ടം ചൊല്ലുക, അതുപോലെ മഗ്‌രിബ് നിസ്കരിച്ചിട്ടൊരു വട്ടം ചൊല്ലുക. ഇനി അർദ്ധരാത്രിയിൽ ഒന്ന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് രണ്ടരക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഒരു വട്ടം ചൊല്ലാൻ പറ്റി ചെല്ലാൻ പറ്റുകയാണെങ്കിൽ, എന്നിട്ട് അതിനുശേഷം ഒന്ന് ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നമ്മളെ കടങ്ങൾ വിടാൻ എവിടെയും പോണ്ട, അള്ളാഹു എന്തെങ്കിലും മാർഗം കാണിച്ചു തരും. ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ചൊല്ലിയാൽ പോരാ, കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചുരുങ്ങിയതൊരു മാസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും ഇത് തുടർച്ചയായിട്ട് ചെല്ലുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല കാണിച്ചു തരും. നമ്മുടെ എത്ര വലിയ കടമാണെങ്കിലും അള്ളാഹു തആല വീട്ടിത്തരും, വീട്ടിത്തരട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.